എല്ലാവർക്കും Renin's World സ്വാഗതം. അപ്പം ഞാൻ ഒരു കളിക്കുന്നല്ലേ സാധനം കാണിച്ചു തരാം കേട്ടോ, കളിക്കുന്ന. അപ്പം അതൊരു സർപ്രൈസ് ആണ്. നമുക്ക് അതിനോട്ട് കളിക്കാൻ പറ്റില്ല, പക്ഷെ നല്ലോണം കാണാൻ പറ്റും. അപ്പം ഇതാണ് മീൻ. അപ്പം മീനാണ് നമ്മളെ സർപ്രൈസ്. രണ്ട് മീനുണ്ട് ഇതിൽ, രണ്ടെണ്ണം നാല് നാലെണ്ണം ഉണ്ട്, ഒമ്പത് മീനുണ്ട്, ഒരു മീനും കൂടി ഉണ്ട്. ഇത് രണ്ടും വേറെ മീന്, ഇതൊരു വേറെ മീന്. അത് രണ്ട് സെയിം മീനാണ്. ഇതൊരു വേറെ ബ്ലൂ മീന്. അപ്പൊ ഇതിനെന്തായാലും പേരിടണ്ടേ? അപ്പൊ നമുക്ക് പേരിടാം. അപ്പൊ ഗൈസ്, നമ്മളിത് വെള്ളത്തിലേക്ക് ഇട്ടാണ് ഞാനത് ഊരാണ്. അല്ല, ഊരി ഇനി നമുക്ക് ഇതിലേക്ക് ഇടാം. മെല്ലെ ഇടണം. വെച്ചാല് ഇതിലേക്ക് ഫസ്റ്റ് ഇടാം, മെല്ലെ ഇടാം. അപ്പൊ ഞാൻ ഇതിന്റെ കെട്ട് ഊരാണ് കേട്ടോ. കെട്ടൂരി നമുക്ക് ഇത് ഇതിലേക്ക് ഇടാം. മെല്ലെ ഇടാം. പിന്നെ വെള്ളം എന്തായാലും ഇതായി പോവും. അതാ ഒന്നാമത്തെ ഇട്ട് തായിലുണ്ട്, നാലെണ്ണുണ്ട്. ഒന്നത്തെ ബാഗ് ഇനി നമുക്ക് ഇതിലേക്ക് വിടാക്കാം. അപ്പൊ ഗൈസ്, ഇതൊരു മീനാണ്, ഇതൊരു നീല മീനാണ്. നിങ്ങൾക്ക് ഈ ഈ മീനിന്റെ പേരാണ് ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. പക്ഷെ നമുക്കറിയില്ല ഈ പേര്. അപ്പൊ ദാ ഇതിലുണ്ട്, ഒത്തിരി ഇതാവുന്നുണ്ട്. അപ്പൊ അതൊരു നീരാണ്, നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഏ അപ്പൊ ഗൈസ്, ഇതൊരു മീനാണ്, ഇതൊരു നീല മീനാണ്. നിങ്ങൾക്ക് ഈ ഈ മീനിന്റെ പേരാണ് ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. പക്ഷെ നമുക്കറിയില്ല ഈ പേര്. അപ്പൊ ദാ ഇതിലുണ്ട്, ഒത്തിരി ഇതാവുന്നുണ്ട്. അപ്പൊ അതൊരു നീരാണ്, നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഏ ഇത് നമ്മളെ ഇവിടെ ഉള്ളൊരു ഗപ്പിയാണ്. നമ്മൾ ഇത്തിരി ക്യാച്ച് ചെയ്താൽ കുറേ എണ്ണുണ്ട്, ചെറുതും ഉണ്ട്, മീഡിയമും ഉണ്ട്, വലുതും ഉണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് കാണിച്ചതാണ്. ആണ്. പിന്നെ ഇതിൽ നമ്മൾ മറ്റേതൊക്കെ ആക്കി വെച്ചത് പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, എല്ലാം ഉണ്ട് ഇതിൽ നമ്മളാക്കി വെച്ചിട്ടുണ്ട്. പിങ്ക് അതാ മൂലക്കിൽ. ഇത് നമ്മളെ വീട്ട് വീട്ടിലുള്ള ഒരു കുളമാണ്. അതിലേക്ക് നമ്മൾ ആ നാല് മീനിനെ ഇട്ട് ഇത് താഴത്തോട്ട് പോയിക്കുന്നത് അവിടെ ഉണ്ട്. എല്ലാം ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ബ്ലൂ ഉണ്ട്. ഇതാ അവിടെ നിൽക്കുന്നുണ്ട്, താഴോട്ട് പോയിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്.
അപ്പൊ നമ്മൾ ഇത്തിരി ഇത് കൊടുത്തിരിക്കുന്നത് ഗപ്പി. ഈ കുറേ ഗപ്പിണ്ട്. അപ്പൊ ഇതിൽ രണ്ട് മൂന്നെണ്ണം എടുത്തിരിക്കുന്നത് ആ ഒരു ബാഗിലേക്ക് ആക്കി വെച്ചു. അപ്പൊ ഗൈസ് ഉണ്ട് ഈ ചെറിയൊരു ഗപ്പി ഗപ്പില്ലേ, ഏറ്റവും വലിയ ഗപ്പീനെ ഇങ്ങനെ ഇതില്ലേ കൊല്ലി. അപ്പൊ അതിനെ ഇതിലേക്കിട്ട് എല്ലാ ഗപ്പിയും ഉണ്ട്. ഇപ്പൊ ചെറിയ കുറച്ച് കുറച്ച് ഗപ്പികളുണ്ട്. നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് ഇതിലൊക്കെ നമ്മൾ നല്ല ഇത്തിരി നേരം അങ്ങനെ വെക്കുക, നല്ല ഇത്തിരി നേരം അങ്ങനെ വെക്കുക. ഇതിന് ടെമ്പറേച്ചർ ഒന്ന് നോർമൽ ആവാനേ നമ്മൾ അങ്ങനെ വെക്കാം. എന്നാൽ അല്ലെങ്കിൽ വെച്ചാൽ ഇത് ഒരു എല്ലാവരും കൂടി വെച്ചു. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വെക്കണം. ആ മറ്റേത് അവിടെ അങ്ങനെ ഉണ്ട്, ബ്ലൂ എല്ലാം ഉണ്ട്, ഇതിപ്പോ അങ്ങനെ ഉണ്ട് കണ്ടോ, എല്ലാം കൂടി ഉണ്ട്. ബ്ലൂവിനും ഗ്രീനും ഒത്തിരി ഒരു അറക്കുണ്ട്, അതുകൊണ്ട് പോലെ ചെയ്തോടെ. ഓറഞ്ചിനും പിങ്കും ഇപ്പൊ കാണാം. അത്തിനും കൂടി വെച്ച് ഇത് എപ്പോഴും ഒരു ചൂടുണ്ട്. അപ്പൊ ആ ചൂട് ഇത്തിരി കൂടി തണുപ്പായിട്ട് നോർമലായിട്ട് നമുക്കിത് തിരിച്ചെടുക്കാം. വെള്ളം കുറേ എടുക്കുമ്പോൾ വൈറ്റ് ഉണ്ടാവും. ഇതിലുണ്ട് നമ്മൾ ശരിക്കും ഉണ്ടോ, നമ്മൾ മെല്ലെ
നോക്കി, ഇവിടെ ഇപ്പൊ ഒരു പെണ്ണുങ്ങൾ വന്നിനു.
തിരിച്ചിടാണ്.
ആ, ഞാനാണെ കൊടുക്ക, ഞാൻ കൊടുക്കലില്ല. ഇത് എനിക്കറിയില്ല അവസ്ഥ.
അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ഇത് ഇവിടെ മീനിന്റെ ഫുഡ് ഉണ്ട്. അപ്പൊ ഇത് കുറച്ച് ഇട്ടെടുക്കാം കേട്ടോ. ഫസ്റ്റ് ഇത് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിരിക്കുന്നു എടുക്കുന്നു. അതിൽ റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഇതൊരു അത് ഞങ്ങൾ ഇട്ടാ എടുക്കാം. കുറച്ചിട്ടാ മതി, കുറേ ഇടണ്ട. ഇതാണ്, ഇത് നല്ല കളർഫുള്ളാണ്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇടാം.
റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട് കളേഴ്സ്. എല്ലാവരും തിന്നുന്നുണ്ട്. ഗപ്പീസാണ് ഏറ്റവും കൂടുതൽ. ഫുൾ ഇട്ടിക്കുന്നത്. ഇത്രയൊക്കെ മതിയെന്നാ തോന്നുന്നത്. ആ ഒരു റെഡും ഗ്രീനും ഇതാ തിന്നുന്നുണ്ട് കണ്ടോ? അപ്പൊ ആ ഗ്രീൻ ആ മറ്റേ ഇത് തിന്നില്ല. പക്ഷെ ഒരു ബട്ടർഫ്ലൈ ഇങ്ങനെ ഇവിടെ എന്നോട് തിന്നു. ഇത് തിന്നാൻ അയക്കുന്നു. ഇനിയും കൂടി ഇടണ്ട, ഇത്രയൊക്കെ മതി. ഇതൊരു പൂമ്പാറ്റയാണ് ഇങ്ങനെ പറന്ന് പോകുന്നത്. ഇങ്ങനെ പോകും. പിന്നെ നമ്മളത് അവിടെ തിന്നുന്നുണ്ട്. ആൾക്കാരൊക്കെ ഉണ്ട്. ഗപ്പീസ് കൊല തിന്നുന്നുണ്ട്. റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട്. ഓരോരോ ഫ്ലേവേഴ്സാണ്. രണ്ട് രണ്ട് ഫ്ലേവേഴ്സാണ്. ആ തിന്നു, എല്ലാരും തിന്നു. ഓല് നല്ല ഡൗൺ ആയതുകൊണ്ട് ഓല് തിന്നാനായിട്ടില്ല. ഓൽക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എന്തായാലും മതി. ഗപ്പീസാണ് ഇപ്പൊ തിന്നുന്നത്. ഗപ്പീസ് വെച്ചാല് എല്ലാരും അടിക്ക് പോയിക്കുന്നത് ചെടീൻ്റെ അടുത്തേക്ക്. എല്ലാരും അവിടെ ഉണ്ട്, കാണാത്തൊന്നുമില്ല, എല്ലാരും ഉണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ ഇതിലൊക്കെ ഇട്ടത് ഒരു ആ ബൗളിൽ ഞാൻ ആ ഒരു വലിയ ഇതുണ്ടായ മീനിൽ ഉണ്ടായ ഇത് ബൗളിലേക്ക് എത്ര ഗപ്പിയാക്കിയിട്ടാണ്. അപ്പൊ അതിനും ഞാൻ ഇത്തിരി ഫുഡ് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്നെണ്ണം കൊടുത്തിട്ട് അത് നിന്നൊക്കെ ഉണ്ട്. ഒരു വലിയ ഗപ്പി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, കാണാൻ പറ്റില്ലല്ലോ. അതിൻ്റെ സൈഡിലൊക്കെ തിന്നുന്നുണ്ട്. ഒന്ന് ഇങ്ങനെ എടുക്കാൻ തിന്നുന്നുണ്ട്. രണ്ട് ചെറിയൊരു ഗപ്പികളുണ്ട് കേട്ടോ. ഒരു വലുതുണ്ട് മീഡിയമും ഉണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് ഈ രാവിലെ എനിക്ക് ഈ മീനിന് ഫുഡ് ഇട്ട് കൊടുക്കുന്ന ഒരു എല്ലാ ദിവസവും ഒരു പണിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ അപ്പൊ ദാ ഇതിൽ കുറേ എണ്ണം തിന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ തിന്നാ ഒരു രണ്ട് മൂന്നെണ്ണം തിന്നാ.
ഓലിപ്പോ അങ്ങനെ ഒരു വിശക്കുന്നില്ല. ഗപ്പിയൊക്കെ കുറേ തിന്നുന്നുണ്ട്. ഒരു വിശക്കാണ്. തിന്നുന്നു, തിന്നുന്നില്ല. ഓല് ഇത്തിരി ഓരോ ഓലൊരു വിശപ്പ് ആയിട്ടില്ല. ഓല് കുറച്ച് കഴിയുമ്പോൾ ഫുൾ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞ ആ ഒരു ആ ഒരു നീല ആ മീനിനെ നിങ്ങൾക്ക് പേരറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ ആ നീല മീൻ അറിയുകയാണെങ്കിൽ ഒന്ന് മീനിന്റെ പേരറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് അറിയില്ല ഈ മീനിന്റെ പേരെന്താണ്. അപ്പോൾ ആ മീനുണ്ട് വെയിലിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഇത് കാണുന്നത്. എല്ലാ മീനുണ്ട്, ഇതൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഇത്തിരി ക്യാരറ്റ് ഉണ്ടായത് കാണിച്ചു തരാം. ഇതിലുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിലുണ്ട്. ഇത് ചെറിയൊരു ക്യാരറ്റാണ് വരുന്നേ ഉള്ളൂ. ഇനി വലുതാക്ക് ഈ ക്യാരറ്റ് നമുക്ക് വലുതാവുമ്പോ നമുക്ക് വെജിറ്റബിളിനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ കറീസിനൊക്കെ ഉപയോഗിക്കാം. ഇത് ചെറുതായിട്ട് വരുന്നുണ്ട്, ചെറുതാ ഇനി വലുതാവണം. ഇത് വേറെ ഒരു ചെടിയാണ് കേട്ടോ. ഇതിന് വന്നിട്ടില്ല. ഇത് ഏത് ചെടിയാണ് അറിയില്ല. അപ്പൊ ഗൈസ്, നമ്മളെ വീട്ടിലൊരു റോസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അതാ ഒരു റോസ്, രണ്ടാമത്തെ റോസ് വരുന്നുണ്ട്, അത് ചെറുതായിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ദാ ഇനിയും ഇത് കണ്ട് കുറേ റോസ്. ദാ പിന്നെ ഇവിടെ ഒരു ക്യാരറ്റ് ഉണ്ട്. ദാ ഇതൊരു ക്യാരറ്റ് ആണ്. ദാ പിന്നെ ഇതൊരു ഓറഞ്ച്. ഓ ഗൈസ്, ഇതൊക്കെ ഞാൻ കുഴിച്ചിട്ടാ. ഇതൊക്കെ ക്യാരറ്റാണ്. ഇതിൽ വരുന്നേ ഉള്ളൂ, ഇതിൽ വന്നിട്ടില്ല. അത് വരണോ വരാണ്ട്. ഇത് പെപ്പറാണ് കേട്ടോ. ഇത് വലിയതായിക്കുന്നത് പ്ലാസ്റ്റിക് വെച്ചെന്ന് വെച്ചാൽ അത് വീണോ പിന്നെ ഇങ്ങനെ. ഗൈസ്, അപ്പോൾ ഒരു റോസ് കൂടി ഉണ്ടായിക്കുന്നു കേട്ടോ. അതാ രണ്ട് റോസ്. ആ റോസ് ഒരു പിങ്ക് റോസ്, ഇതൊരു റെഡ് റോസ് കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയുന്നൊരു ചെടിയായിരിക്കും. ഇതാണ് നമ്മളെ ലിച്ചീന്റെ ചെടി. ഇത് നമ്മളെ പെൻസിൽ പ്രസ്. പെൻസിൽ പ്രസ് നമ്മളെ വിക്സിന്റെ ഒരു മണം കേട്ടോ. ഇങ്ങനെ പൊടീനെ ഒരു കട്ടിയാണ് പെൻസിൽ പ്രസ്. ഇത് ലിച്ചി നല്ല വലുതായിക്കുന്നു. പിന്നെ ഇവിടെ ഒരു ഗപ്പീന്റെ വേറെ ഒന്നുണ്ട്. ഇതിൽ ഫ്രോഗൊക്കെ വരും കേട്ടോ. ഇതിൽ ഫ്രോഗൊക്കെ വരുന്നതാണ്. പക്ഷെ ഇതിപ്പോ അങ്ങനെ കാണുന്നില്ല. പക്ഷെ രാത്രിയൊക്കെ നല്ലോണം കാണാം. രാത്രി പിന്നെ ഇങ്ങനെ അങ്ങനെ നമ്മളെ ഫ്രോഗിന്റെ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ ഉണ്ടാവും. രാത്രി നമ്മളെ ബാത്റൂമിൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ജസ്റ്റ് വെറുതെ ഇരിക്കാൻ ഒരു മരത്തിന്റെ മാതിരിയാ. ഇവിടെ ഒരു മരമാണ്. ഇത് നമ്മള് ഗ്രേ പെയിന്റ് അടിച്ചതാണ്. അവിടെ ആർക്കെങ്കിലും ഇരിക്കാം, നല്ല സുഖ. നമുക്ക് ഇവിടെ ഒക്കെ കാണാം. മുള്ളുള്ളതാട്ടോ, ചെറിയൊരു മുള്ളാണ്. ഇതല്ല നമ്മളല്ല മുള്ളിക്ക് മുള്ളുണ്ട് ചെറിയ. ഇതൊരു ഓറഞ്ചിന്റെ മരം കേട്ടോ. ഓറഞ്ച് ഉണ്ടായിട്ടില്ല. ഓറഞ്ച് ഉണ്ടാവും. ഒരു ഉള്ളിലുണ്ട്, ഞങ്ങൾ കാണാൻ പറ്റില്ല. ഇത് ഫ്രണ്ടിന് ആ മുള്ള് തട്ടിയിട്ട് പറ്റിയിരുന്നു. ഓറഞ്ച് വരുന്നൊന്നുമില്ല, ഇനിയും കൂടി വലുതാകുമ്പോ ഉണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം ചാ.